സി പി എം Mallappally area സമ്മേളനത്തിന്റെ ഭാഗമായ പ്രതിനിധി സമ്മേളനം നടന്നു. പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം രാജു എബ്രഹാം ഉദ്ഘാടനം ചെയ്തു. നൂറ്റി ഇരുപത്തിയഞ്ച് പ്രതിനിധികളാണ് രണ്ട് ദിവസമായി നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുത്തത്.
സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള മല്ലപ്പള്ളി ഏരിയ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനമാണ് കുന്നന്താനം സെന്റ് ജോസഫ് കത്തോലിക്ക പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്നത്. പ്രതിനിധി സമ്മേളനത്തിന് മുന്നോടിയായി രക്തസാക്ഷി മണ്ഡപത്തിൽ പതാക ഉയർത്തലും പുഷ്പാർച്ചനയും നടത്തി. മുതിർന്ന അംഗം പ്രൊഫസർ മധുസൂദൻ നായർ പതാക ഉയർത്തി.
ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് മധുരയിൽ വെച്ചാണ് നടക്കുക. പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായുള്ള സമ്മേളനങ്ങൾ വിവിധ ഘട്ടങ്ങളിൽ പൂർത്തീകരിച്ച് വരികയാണ്. മല്ലപ്പള്ളി ഏരിയ കമ്മിറ്റിയുടെ ഏരിയ സമ്മേളനം, അതിന്റെ പ്രതിനിധി സമ്മേളനം ഈ പതാക ഉയർത്തലോടുകൂടി ആരംഭിക്കുകയാണ്.
തുടർന്ന് പതിമൂന്ന് ലോക്കൽ കമ്മിറ്റികളിൽ നിന്നായി നൂറ്റി ഇരുപത്തിയഞ്ച് പ്രതിനിധികൾ പങ്കെടുത്ത സമ്മേളനം പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം രാജു എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
ഭരണം നടത്തിയ ബി ജെ പിയെ പുറത്താക്കുക എന്നുള്ളതായിരുന്നു കണ്ണൂർ പാർട്ടി കോൺഗ്രസ് എടുത്ത പ്രധാനപ്പെട്ട തീരുമാനം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ രാജ്യത്തെ പ്രതിപക്ഷങ്ങളെ ഒരുമിപ്പിക്കുക, കാരണം ഇന്ത്യ രാജ്യത്ത് ഏറ്റവും പ്രയാസമേറിയ പ്രശ്നമാണ് പ്രതിപക്ഷ പാർട്ടികളെ ഒരുമിപ്പിക്കുക എന്നുള്ളത്. കാരണം എല്ലാ സംസ്ഥാനത്തും ഏതാണ്ട് ഒട്ടുമുക്കാൽ സീറ്റുകളും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണം. ഇതാണ് പ്രധാനമായും പ്രതിപക്ഷ ഐക്യത്തെ തടസ്സപ്പെടുത്തിയത്. അവിടെയാണ് അന്തരിച്ചുപോയ സീതാറാം യെച്ചൂരി, നമ്മുടെ അനിഷിദ്ധനായ നേതാവ്, അദ്ദേഹം വഹിച്ച പങ്ക് വളരെ വലുതാണ്. കേജ്രിവാളിന്റെ നേതൃത്വത്തിൽ ഒമ്പത് രാഷ്ട്രീയ പാർട്ടികളെ സംഘടിപ്പിച്ച് ജി നയൻ എന്ന പേരിൽ ഒരു യോഗം സംഘടിപ്പിച്ചപ്പോൾ അതിലിടപെട്ടത് സീതാറാം യെച്ചൂരിയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പതിനഞ്ച് പാർട്ടികളെ ഒരുമിപ്പിച്ച് പാറ്റ്നയിൽ യോഗം നടത്തിയത്. ആ സഖ്യമാണ് ഏറ്റവും ഒടുവിൽ ഇരുപത്തി ആറ് രാഷ്ട്രീയ പാർട്ടികളെ ഒരുമിപ്പിച്ച് ഇന്ത്യ സഖ്യത്തിന് രൂപം നൽകിയത്. ആ ഇന്ത്യ സഖ്യം വളരെ ഫലപ്രദമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ബി ജെ പിയുടെ കൈവശമുണ്ടായിരുന്ന അറുപത്തിമൂന്ന് പാർലമെന്റ് അംഗങ്ങൾ പരാജയപ്പെട്ടു. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത സ്ഥിതി വന്നു. നിതീഷ് കുമാറിന്റെയും അതുപോലെ തന്നെ നമ്മുടെ തെലുങ്ക് ദേശത്തിന്റെയും എല്ലാം പിന്തുണയോടെ ഒരു കൂട്ടുമന്ത്രിസഭ അധികാരത്തിൽ വരേണ്ട സ്ഥിതി എൻ ഡി എക്കുണ്ടായി.
മുതിർന്ന ഏരിയ കമ്മിറ്റി അംഗം കെ കെ സുധാകരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ A Padmakumar, R Sanilkumar, Omallur Sankaran, P R Prasad, party area secretary Binu Varghese, സ്വാഗത സംഘം chairman K P Radhakrishnan, party നേതാക്കളായ doctor Jacob George, Rajesh Kumar, K J Harikumar, Bindu Chandramohan, Sreedevi Balachandran എന്നിവർ പ്രസംഗിച്ചു.